എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ ഓരോ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് നമുക്ക് ഈ ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത് ബോംബെയിൽ നിന്നുള്ള സി.സി.കെ മേനോൻ എന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം 54-ാം വിവാഹ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയിലെ സ്വാഗതം പറയുന്നതായിട്ട് വസ്ത്രദാനത്തിന്റെ കൺവീനർ അകമ്പടി മുരളി അകമ്പടിയെ സ്നേഹത്തോട്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്ന് 18, 19, 20, 21, 23 അങ്ങനെ നമുക്ക് അടുപ്പിച്ച് എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്. എല്ലാവരും സഹായം ആണ് നമുക്ക് ആവശ്യം. ഇന്ന് ഈ ഇതിന്റെ അധ്യക്ഷൻ, വിശക്കുന്ന പറഞ്ഞ പൊതിച്ചോറ് എന്ന ജീവകാരുണ്യത്തിന്റെ അധ്യക്ഷനായിട്ട് രവിയേട്ടൻ ചങ്കത്താണ്. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ന് നമ്മുടെ പൈതൃകത്തിലെ മോഹനകൃഷ്ണൻ ആണ്. അദ്ദേഹത്തെ ഏറ്റവും സന്തോഷത്തോടെ, വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഗായകനാണ്.
ചന്ദ്രേട്ടൻ തിരുപ്പതിയിൽ നിന്ന് റിട്ടയറൊക്കെ ചെയ്ത് വന്ന് ഇപ്പോൾ ഈ പൊതുജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ചന്ദ്രേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. രാജേഷ് ഗോപി, രാജേഷിനെ സ്വാഗതം ചെയ്യുന്നു. പ്രേംജി ഗുരുവായൂർ, ഗുരുവായൂർ ദിനവാർത്ത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറം ലോകങ്ങളിൽ എത്തിക്കുന്നതിന് ഏറ്റവും മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന പ്രേംജിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ രവിയേട്ടനെ ക്ഷണിക്കുന്നു.
അപ്പൊ കൂടുതൽ കാര്യങ്ങളില്ല. നാളെ പറഞ്ഞ പോലെ നാളെ മറ്റന്നാളൊക്കെ ഭക്ഷണമുണ്ട്. ഇവിടെ വസ്ത്രദാനമുണ്ട്. നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ തരികയാണ്. കൃത്യമായ കരങ്ങളിൽ അത് നൽകുന്നതാണ്. ഏതായാലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ പൈതൃകം കലാക്ഷേത്രത്തിന്റെ ട്രഷററും ഒരു ഗായകനും കൂടിയായ മോഹനകൃഷ്ണനെ സ്നേഹത്തോട്
ഇതുമാതിരിയുള്ള സൽപ്രവർത്തികൾ ഇനിയും കൂടുതൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ സി.സി.കെ മേനോൻ അദ്ദേഹത്തിനും സഹധർമ്മിക്കും എല്ലാവിധ പ്രാർത്ഥനയുമുണ്ട് എന്ന്
ആൾക്കാർ
കൊടുത്തേക്ക്. പായസം കൂടുതൽ വേണമെങ്കിൽ കൊടുത്തു.
പായസം കുടിക്കാം.
പായസം കഴിക്കാം. പായസം കൊടുത്തോളൂ, കൊടുത്തോളൂ. നീ വേണമെങ്കിൽ ഒന്നുകൂടി കൊണ്ടുപോയിക്കോ. തിരക്കല്ലേ, ഒന്നുകൂടി കൊണ്ടുപോകോ. ഇനിയുണ്ട്, ധാരാളം ഉണ്ട്.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.